ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യം തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തങ്ങളുടെ കാര്യം കാണാൻ വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചിട്ട് പറയും, ഞാൻ ഇന്നത് പ്രാർത്ഥിച്ചില്ലേ, ഇന്നത് ചെയ്തില്ലേ, ഭഗവാൻ ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? എനിക്കതിന് ഉത്തരം തന്നേ പറ്റൂ. അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. അതായത് രാവിലെ മൂന്ന് മണിക്ക് എണീക്കുന്നുണ്ട്, പണ്ട് പറഞ്ഞു വച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി നോക്കുന്നുണ്ട്. ആരെയും ഉപദ്രവിക്കുന്നില്ല, ആരുടേതൊന്നും പിടിച്ചു വാങ്ങുന്നില്ല, ആരെയും ദ്രോഹിക്കുന്ന രീതിയിൽ പെരുമാറുന്നില്ല. എന്നിട്ടും എൻ്റെ പ്രാർത്ഥന എന്തുകൊണ്ട് ഭഗവാൻ കേൾക്കുന്നില്ല? ഞാനിതെല്ലാം ചെയ്തിട്ടും ഭഗവാൻ എന്താണ് അനുസരിക്കാത്തത് എന്നുള്ള ഒരു ചോദ്യമായിരിക്കും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഭഗവാന്റെ മുമ്പിൽ വിട്ടുകൊടുക്കുന്നത്. ഭഗവാൻ അനുസരിക്കണം എന്ന് നമ്മൾക്ക് നിർബന്ധമുള്ളപ്പോൾ നാം അനുസരിക്കണം എന്നുള്ള സംഭവം നമ്മൾ പൂർണ്ണമായിട്ടും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഭഗവാന് മന്ത്രത്തിൻ്റെ ആവശ്യമില്ല, ഭഗവാന് പാട്ടുകളുടെ ആവശ്യമില്ല, കീർത്തനങ്ങളുടെ ആവശ്യമില്ല, സ്തോത്രങ്ങളുടെ ആവശ്യമില്ല. ഭഗവാൻ ഒന്നുമേ വേണ്ട. അത് നൂറ് ശതമാനവും സത്യമാണ്. ഭഗവാന് വേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധത. ആ പ്രവൃത്തിയിൽ കിട്ടുന്ന, അതിൽ നിന്നും കിട്ടുന്ന ആനന്ദം ഭഗവാന് വളരെ വലുതാണ്. കാരണം ഭഗവാൻ പൂർണ്ണമായിട്ടുള്ള ശക്തിയാണ്. അത് പൂർണ്ണതയിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രകാശപൂരിതമായ ആ ശക്തിക്ക് പ്രകാശപൂരിതമായ മനസ്സിൻ്റെ ഉള്ളിലേക്ക് മാത്രമേ കയറാൻ കഴിയൂ. നമ്മളുടെ എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്താലും ഭഗവാൻ നോക്കുമ്പോൾ നമ്മളുടെ ഉള്ള് ഇരുണ്ട് കിടക്കുകയാണെങ്കിൽ ഭഗവാൻ അതിൽ കയറാനേ കഴിയില്ല. കാരണം പ്രകാശപൂരിതമായ ഈ ശക്തിക്ക് പ്രകാശപൂരിതമായ നമ്മുടെ മനസ്സിലേക്ക് മാത്രമേ കയറാൻ കഴിയൂ. അതാണ് ഏറ്റവും പ്രധാനം. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ, ഭഗവാനെ സംതൃപ്തനാക്കാൻ നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങളെക്കാളും ഉപരിയാണ് അത്. അത് മനസ്സിലാക്കാൻ ഓരോ ജനങ്ങൾക്കും കഴിയും എന്നുള്ളത് സത്യമാണ്. എന്നാലും അവർക്ക് വേണ്ടത് അതല്ല.
ഭഗവാനിൽ നിന്നും നേടാനുള്ളത് എത്രയും വേഗം നേടണം. ഭഗവാൻ അതിനൊരായുധമാക്കി മാറ്റണം. ഭഗവാനിൽ നിന്നും കിട്ടുന്നതെല്ലാം കുറവാണെന്നുള്ള പരിഭവവും പരാതിയും പറയണം. ഇത്രയൊക്കെയാണ് കൂടുതലും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അവരാഗ്രഹിക്കുന്നതിനും എത്രയോ മടങ്ങ് ഭഗവാന് കൊടുക്കാൻ കഴിയുമെന്നും തൻ്റെ ഉള്ളിനെ ശുദ്ധമാക്കി പ്രവർത്തനങ്ങളിലൂടെ പ്രവൃത്തിയിലൂടെ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതികൾ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും ഭഗവാൻ താനേ വന്ന് കുടികൊള്ളും. അതിലൊരു സംശയവും വേണ്ട. ഇന്നോളം അങ്ങനെ ഒരു പ്രവർത്തനവും വിപരീതമായിട്ട് നടന്നിട്ടുമില്ല. എല്ലാ ആൾക്കാർക്കും ഭഗവാന്റെ ഈ ചൈതന്യം കൊടുക്കാൻ കഴിയും. സൂര്യദേവനെക്കാളും എത്രയോ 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 പവറുള്ള ശക്തിയാണ് ഭഗവാൻ എന്ന വൻ ശക്തി, ഈശ്വരൻ എന്ന വൻ ശക്തി, ദൈവം എന്ന വൻ ശക്തി. ഈ ശക്തിക്ക് എല്ലാം കൊടുക്കാൻ കഴിയും. ഒരു ലോകത്ത് ഒരേ ഒരു സൂര്യൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെങ്കിൽ തന്നെയും ഒരു സൂര്യനിൽ നിന്നും കിട്ടുന്ന പ്രകാശം ലോകം മുഴുവനും പ്രകാശിപ്പിക്കാൻ കഴിയും എന്നുള്ളത് നൂറ് ശതമാനവും സത്യമായ കാര്യമാണ്. അതേപോലെ തന്നെ ഈശ്വരൻ എന്ന ശക്തിക്ക് ഈ പ്രപഞ്ചത്തെ മുഴുവനും പ്രകാശിപ്പിക്കാൻ കഴിയും എന്നതറിയാം. അപ്പോൾ ഓരോ മനസ്സിനെയും പ്രകാശിപ്പിക്കാൻ ഭഗവാന് കഴിയും. ഓരോ മനസ്സിലും കുടികൊള്ളാനും ഭഗവാന് കഴിയും. ആ ഭഗവാനെ നമ്മുടെ ഉള്ളിലേക്ക് ചേർത്ത് പിടിക്കാൻ പഠിക്കണം എന്ന് മാത്രം, ശ്രമിക്കണം എന്ന് മാത്രം, പ്രവർത്തിക്കണം എന്ന് മാത്രം. ഭഗവാൻ എന്തിഷ്ടം എന്തിഷ്ടം ഇല്ല എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടേത് തന്നെയാണ്. ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ, അതിനെ വളർത്തി വലുതാക്കുമ്പോൾ അവർക്കാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നാം ചെയ്യുന്നത് പോലെ തന്നെയാണ് ഈശ്വരനും എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ളതും നമ്മൾക്ക് ബുദ്ധി തരാനുള്ള ആ ശക്തിയും ഭഗവാനിന് ഉണ്ട്. ആ ഭഗവാന്റെ നിന്ന് നമ്മളത് നേടിയെടുക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, നമ്മൾക്കത് എടുക്കാനും കഴിയും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണിത്. പ്രകാശപൂരിതമായ മനസ്സിനെ നാം ഉണ്ടാക്കിയെടുക്കുക. അസൂയ അതുപോലുള്ള ഒരുപാട് രോഗാവസ്ഥയിലുള്ള കാര്യങ്ങളെ നമ്മുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും പൂർണ്ണമാക്കി മാറ്റി അതിനെ ഭഗവാനിലോട്ട് ചേർത്ത് എല്ലാ നന്മയും ശരീരത്തിൽ നിറപ്പിച്ച് മനസ്സിൽ നിറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഭാഗ്യവും ഫലവും വളരെ വലുതായിരിക്കും. ഈ ലോകത്ത് ഈ കാലത്ത് നേടാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഭഗവാന്റെ സ്നേഹവും ഭഗവാന്റെ വാത്സല്യവും ഭഗവാനിൽ നിന്നും കിട്ടുന്ന സമാധാനവും സന്തോഷവും സുഖവും എല്ലാം നേടാൻ എളുപ്പത്തിൽ കഴിയുന്ന ഒരു കാലമാണിത്. അതിനെ നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കുക. എല്ലാവരും ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ കഴിയും, ഭഗവാന് കൊടുക്കാൻ കഴിയും, നമ്മൾക്കെടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.